ഒരു വലിയ ദേശീയ വാർത്ത, ദേശീയ വാർത്ത എന്നതിനേക്കാൾ ഉപരി അതൊരു അന്തർദേശീയ വാർത്ത എന്ന് നമുക്ക് പറയേണ്ടി വരും. ഒരു ഇടക്കാലത്തിന് ശേഷം bengladesh ഇൽ അവിടുത്തെ ന്യൂനപക്ഷമായ ഹിന്ദുക്കൾക്കെതിരെ, പതിനെട്ട് ശതമാനമാണ് bengladesh ഇലെ ഹിന്ദുക്കളുടെ ജനസംഖ്യ, ആ ഹിന്ദുക്കൾക്കെതിരെ വ്യാപകമായ രീതിയിൽ തീവ്ര ഇസ്ലാമിസ്റ്റുകളുടെ ആക്രമണം തുടങ്ങിയിരിക്കുന്നു. വലിയ രീതിയിൽ തന്നെ അവിടുന്ന് ഒരു ആളുകൾ, ഹൈന്ദവർ പലായനം ചെയ്ത് കൂട്ടപ്പലായനം തുടരുന്നു എന്നുള്ളതാണ് നോർത്ത് ഈസ്റ്റ് ന്യൂസ് റിപ്പോർട്ട് ചെയ്യുന്നത്. അവർ പറയുന്നത് ഈ അവിടെയുള്ള ഹിന്ദുക്കളുടെ വീടുകൾ കത്തിക്കുകയായിരുന്നു ഈ തീവ്രവാദ സ്വഭാവമുള്ള സംഘടനകൾ. ഫരീദാപൂർ, സിറാജ്ഗഞ്ച്, ബഗേൻഹട്ട്, ജനേദ, പിരോജ്പൂർ, മദാരിപ്പൂർ, മുൻഷിഗഞ്ച് തുടങ്ങിയ bengladesh ഇൽ ആ ഭാഗത്ത് താമസിക്കുന്ന ഹിന്ദുക്കൾ, ആ ഹിന്ദുക്കളുടെ വീടുകളും മറ്റും അടിച്ചു തകർക്കുകയും തീയിടുകയും അവരുടെ വസ്തുവകകൾ കൊള്ളയടിക്കുകയും ചെയ്തുകൊണ്ട് ആണ് ഇവരെ കൂട്ടപ്പലായനത്തിന് നിർബന്ധിതരാക്കിയിരിക്കുന്നത്. ഇവരിപ്പോൾ പശ്ചിമ ബംഗാളിലെ നാദിയ ജില്ലയിലാണ് അഭയം തേടിയിരിക്കുന്നത്. അവിടെ ഒരു അഭയാർത്ഥി ക്യാമ്പ് തുടങ്ങിയിട്ടുണ്ട്. ഏതായാലും കേന്ദ്രം ഇതിൽ ശക്തമായി ഇടപെടണമെന്ന് വിവിധ ഹൈന്ദവ സംഘടനകൾ ആവശ്യപ്പെട്ടിട്ടുണ്ട്. ഒരു ഇടക്കാലത്തിന് ശേഷമാണ് ഈ ഈ bengladesh ഇൽ നിന്ന് ഹിന്ദുക്കൾ കൂട്ടപ്പലായനത്തോടെ പ്രാണഭീതിയോടുകൂടി ഇന്ത്യയിൽ അഭയം തേടുന്നു. News desk news India Malayalam.